Hello guys, welcome to my YouTube channel. നമ്മളിന്ന് മഷിത്തണ്ട് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മഷിത്തണ്ടിന് തോരൻ വേണ്ടത് നമുക്ക് ഇത്രയും മഷിത്തണ്ടാണ്. നമ്മൾ ആമസോണിൽ നിന്ന് 500 രൂപയ്ക്ക് വാങ്ങിച്ച മഷിത്തണ്ടാണ്. അപ്പൊ നമുക്ക്
എടാ, കള്ളം പറയാതെ, കള്ളം പറയാതെ. നമ്മളിവിടെ ചുറ്റും തൊടിയിലും വിളയിലൊക്കെ ഉണ്ടായിരുന്ന മഷിത്തണ്ട് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഞാനിങ്ങനെ
മാധവൻ കള്ളം പറഞ്ഞതാണ്. അപ്പോൾ മഷിത്തണ്ടാണ്, ഇത്രയും മഷിത്തണ്ട് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി പ്രിപ്പറേഷൻ ഇവിടെ ചെറിയ ഉള്ളിയും കരിയേപ്പിലയും മുളക് പൊടിയും ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് മഷിത്തണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമ്മൾ ഒരിക്കൽ ഇത് വെച്ച് പരീക്ഷിച്ചതാണ്, നല്ല രുചിയുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ കൂടി അവിടെ തിരികെ വെച്ചിട്ടുണ്ട്, അത് അവസാനം ഇട്ട് കൊടുക്കണം. മഷിത്തണ്ടിന്റെ വെള്ളം, മഷിത്തണ്ടിനകത്ത് ഒരുപാട് വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം എല്ലാം ഇതിനകത്തുനിന്ന് ഇറങ്ങണം. അതുകൊണ്ട് നമ്മളൊരു തുള്ളി വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ഇറങ്ങി ഇത് വറ്റി വന്നതിന് ശേഷം മാത്രമാണ് തേങ്ങ ഇട്ടിട്ട് ബാക്കി നമ്മൾ തോരന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. അപ്പം നമുക്കിനിയിപ്പം ഇത് ചെറുതായിട്ടൊന്ന് അടി പിടിക്കാതെ വളരെ നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, കളയാനും പാടില്ല. ഇതിപ്പോൾ പാന് ചെറുതായി പോയി എന്ന് തോന്നുന്നു. കുറച്ചുകൂടെ വലിയ പാനാണെങ്കിൽ എളുപ്പമായിരുന്നു.
അത് വാടും, അത് വാടും, വാടും.
പച്ച മഷിത്തണ്ട് ഇരുന്ന മാധവനെ കണ്ടിട്ടുണ്ട്. ഇതാണ് പച്ച മഷിത്തണ്ട് ഇരുന്ന മാധവൻ. മഷിത്തണ്ട് നമ്മൾ പണ്ട് സ്ലാറ്റ് മായ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നുള്ളത്. ഇപ്പോൾ കിട്ടിയൊരു അറിവാണ് ഇത് വെച്ച് തോരൻ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഇനി ഇത്രയും കൂടെ ഇടാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റി താഴുമ്പോഴത്തേക്ക് അടുത്ത ഇലയും കൂടെ ഇട്ട് കൊടുക്കും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളം തന്ന് അടുത്ത മഷിത്തണ്ടും കൂടെ ഇട്ടിട്ട് വറ്റുമ്പോഴത്തേക്ക് അടുത്തതായിട്ട് വീഡിയോ എടുക്കാം. വെച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ഇതിന്റെ വെള്ളം മൊത്തം വറ്റുമ്പോഴത്തേക്ക് ഇത് ഏകദേശം കണ്ടത് നേരെ പകുതിയല്ല, കാൽഭാഗത്തോളം ആവും. അപ്പോൾ ഇത്രയും നിറയിരിക്കുന്നെന്ന് വിചാരിക്കണ്ട. ഇതിപ്പോൾ പറ്റും.
ഗ്യാസ് ലോയിൽ വേണം വയ്ക്കാൻ.
ഗ്യാസ് ഏറ്റവും ലോ ഇതിൽ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്.
ലോ ഫ്ലെയിം.
അപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇതിന്റെ വെള്ളമെല്ലാം വറ്റി. അപ്പോൾ വെള്ളം വറ്റാൻ വേണ്ടി നമ്മൾ കുറേ നേരം തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് നമ്മുടെ തോരന്റെ പരുവത്തിലാവാനുണ്ട്. ഏകദേശമുള്ള ഇത് കഴിഞ്ഞ് അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന ചെറിയ ഉള്ളി,
വെളിച്ചെണ്ണ, ഫസ്റ്റ് വെളിച്ചെണ്ണ,
ആദ്യം കുറച്ച് വെളിച്ചെണ്ണ, കടുക്, കരിയേപ്പില, മുളക് പൊടി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത്രയുള്ള കാര്യങ്ങളാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു വരുന്നത്.
കടുക്, ചെറിയ ഉള്ളി, ലേശം മഞ്ഞൾപ്പൊടി.
പിന്നെ കുറച്ച് തേങ്ങയും ഈ മഷിത്തണ്ട് അരിഞ്ഞത്. ഇത്രയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. ഭയങ്കര രുചിയും ഔഷധ ഗുണമുള്ളൊരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമുക്കിതിന്റെ ഫൈനലായിട്ട് ഇപ്പോൾ ഇത് ഏകദേശം റെഡിയാവും. അപ്പോൾ അത് നോക്കാം. ഏകദേശം ഈ ഒരു പരുവമായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഇനി കുറച്ചുകൂടി ഒരു എന്താ പറയുക, ക്രിസ്പി ടൈപ്പ് ആവണം. ഇപ്പോൾ ഏകദേശം ഈ പരുവമായിട്ടുണ്ട്. ഒരു 10 മിനിറ്റും കൂടെ നമുക്ക് വെള്ളം വറ്റിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ചീരത്തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുറച്ച് ക്രിപ്സി ആയിട്ട് നമുക്കിതിനെ റെഡിയാക്കി എടുക്കാം. ഭയങ്കര ഔഷധ ഗുണവും വിറ്റാമിൻ ഉള്ളതാണ്. നമ്മളിത് അടച്ചു വെച്ചാണ് വേവിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് നേരം ചെറിയ ചൂടിൽ അടച്ചു വെക്കണം.
മഞ്ഞപ്പൊടി എവിടെ ഇരിക്കണേ?
തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തോരൻ കഴിക്കുന്ന വീഡിയോ കാണാം guys. Tata. Please subscribe my YouTube channel. നമ്മളെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് Bye bye.
ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമ്മുടെ നാട്ടിൽ വളരെ ഇഷ്ടം പോലെ കിട്ടും, എല്ലായിടത്തും കാണാം. അപ്പം നന്നായിട്ട് എടുക്കുക, നന്നായിട്ട് വാഷ് ചെയ്യുക. കുറേ നേരം വാഷ് ചെയ്തതിന് ശേഷം വെള്ളം തോരാൻ വേണ്ടി വെക്കണം.
ഗൈസ്,
നന്നായിട്ട് വെള്ളം തോർന്നതിന് ശേഷം പാചകം ചെയ്യാൻ പറ്റും.
എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട് ഗൈസ്. എന്നെ ഞാൻ ഗൈസ്, ഞാൻ കഴിക്കാൻ പോവുകയാണ് ഗൈസ്. 1 മിനിറ്റ്. അണ്ടാറ് ഗൈസ്, എന്തോ പറയാം, ഇങ്ങനത്തെ ഒരു തോരൻ ഒരിടത്തും കിട്ടൂല. എല്ലാവരും പ്ലീസ് ട്രൈ this guys. ധൈര്യത്തോടെ കഴിക്കാം, വയറുവേദന വരില്ലെന്ന് ഞാൻ 100% ഗ്യാരണ്ടി തരുന്നു. ഗൈസ്, ഇതിന്റെ ഈ മഷിത്തണ്ടിന്റെ ഇംഗ്ലീഷ് വേർഡ് നിങ്ങൾ കമന്റിൽ പറയണേ ഗൈസ്.